സമൂഹമാധ്യമത്തിൽ വീഡിയോ പ്രചരിച്ചതിൽ മനം നൊന്ത് Kozhikode സ്വദേശി Deepak ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി ഷിംജിതയുടെ കസ്റ്റഡി അപേക്ഷ ഇന്ന് പരിഗണിക്കും. കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്.
പ്രതിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ടെന്നും ലൈംഗികാതിക്രമം നടന്നു എന്ന ആരോപണമുയർന്ന ബസ്സിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തണമെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. VS Ranjith നൽകും വിശദാംശങ്ങൾ. Good morning Ranjith. ഈ പ്രതിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അറിയാനുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതിൽ എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇനി വ്യക്തത വരാനുള്ളത്?
ശ്രുതി, ഈ മാസം 6-ാം തീയതി ഈ പ്രതിയുടെ ജാമ്യാപേക്ഷ ജില്ലാ പ്രിൻസിപ്പൽ കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ഇന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ കുന്നമംഗലം കോടതി പരിഗണിക്കുന്നത്, കുന്നമംഗലം ഒന്നാം നമ്പർ കോടതി പരിഗണിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് തെളിവെടുപ്പിനെ കുറിച്ചാണ്. അതായത് ഈ സംഭവം നടന്ന പയ്യന്നൂരിലെ ആ ബസ്സിൽ എത്തിച്ച് അവരെ തെളിവെടുപ്പ് നടത്താനുണ്ട്. ആ തെളിവെടുപ്പ് നടത്തുന്നതിന്റെ ഭാഗമായി 2 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടുതരണം എന്നുള്ളതാണ്. മറ്റൊന്ന്, കൂടുതൽ വിവരങ്ങൾ അറിയാനുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ എന്ന് പറയുന്നത് ഈ വീഡിയോ എഡിറ്റിങ്ങിനെ കുറിച്ച്, അതുപോലെ എവിടെ നിന്നാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്തത്, എന്തെങ്കിലും ആഡ് ഓൺ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ഉദ്ദേശം എന്തായിരുന്നു, യഥാർത്ഥത്തിൽ അവിടെ പീഡനം നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പെൺകുട്ടി ആരോപിക്കുന്ന വിധത്തിലുള്ള ലൈംഗിക ഉദ്ദേശത്തോടു കൂടിയുള്ള എന്തെങ്കിലും പെരുമാറ്റങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ, ആരോടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉന്നയിച്ചിരുന്നോ, അങ്ങനെ തുടങ്ങി ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നുള്ള, യുവതിയുടെ ഭാഗത്തുനിന്നുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. കാരണം ആ കാര്യങ്ങളൊക്കെ തന്നെ പെൺകുട്ടിക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് CCTVയിലൊന്നും തന്നെ പോലീസിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ പെൺകുട്ടി ഉന്നയിച്ച ആരോപണമാണ്, പെൺകുട്ടി അനുഭവിച്ച പ്രശ്നങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പെൺകുട്ടിയോട് തന്നെ ചോദിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. അത്തരം വിഷയങ്ങൾ അറിയണം. ഒപ്പം തന്നെ ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ എന്ന രീതിയിലൊക്കെ എന്തെങ്കിലും കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയിട്ടാണോ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത് എന്നൊരു സംശയം നിലനിൽക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അറിയാനുണ്ട്. പ്രധാനമായും കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നത് തെളിവെടുപ്പിന് തന്നെയാണ്.
ഓക്കെ, എന്തായാലും കസ്റ്റഡി അപേക്ഷ ഇന്ന് കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കും. വിവരങ്ങളാണ് VS Ranjith നൽകിയത്.